Hello friends, ഞാൻ Dr Rajesh Kumar. നമ്മുടെ ആരോഗ്യത്തിൻ്റെ അല്ലെങ്കിൽ സൗന്ദര്യത്തിൻ്റെ സംരക്ഷണത്തിന് നമ്മുടെ മുഖം പോലെയും മുടി പോലെയും തന്നെ പ്രധാനമാണ് നമ്മുടെ പാദത്തിൻ്റെ സംരക്ഷണവും. എന്നാൽ പലപ്പോഴും നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാണോ, ഇല്ലെങ്കിൽ ഒരുപക്ഷെ മുഖത്തിനും ശരീരത്തിനും നൽകുന്ന അത്രയും ശ്രദ്ധ പാദങ്ങൾക്ക് നൽകാത്തത് കൊണ്ടാണോ പാദത്തിൻ്റെ ആരോഗ്യ പ്രശ്നം ഒരുപാട് പേർക്കുണ്ടാകാറുണ്ട്. പലപ്പോഴും ഈ നല്ല ജോഡി ഷൂ ഒക്കെ ഇട്ടിട്ടായിരിക്കും ഇവർ പല സ്ഥലങ്ങളിലും പോകുന്നത്. AC റൂമിലൊക്കെ പോയിട്ട് എപ്പോഴെങ്കിലും ഷൂ ഒന്ന് ഊരേണ്ടി വന്നിരുന്നാൽ അയ്യോ ദുർഗന്ധം കാരണം നിൽക്കാൻ പറ്റത്തില്ല. ഇവർ പോയി കഴിഞ്ഞാൽ പോലും ആ മുറിയിൽ നിന്നും ഗന്ധം പോകണമെങ്കിൽ മണിക്കൂറുകൾ എടുക്കുന്ന ഒരവസ്ഥയുണ്ട്. അതായത് പാദത്തിൻ്റെ ദുർഗന്ധ പ്രശ്നം, പാദത്തിലെ കോശങ്ങൾ പലപ്പോഴും ഇറങ്ങിയിട്ട് വരുന്ന ചൊറിച്ചിലും ബുദ്ധിമുട്ടും, ഉപ്പൂറ്റി വീണ്ടുകീറൽ പോലെ നമ്മുടെ പാദത്തിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. പലപ്പോഴും പാദത്തിൽ ഇത്തരത്തിൽ ദുർഗന്ധമുണ്ടാകുന്ന ആൾക്കാർക്ക് അത്യാവശ്യം കോൺഫിഡൻ്റ് ആയിട്ട് ഒരു സ്ഥലത്ത് പോയി കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുമോ? പാടാണ് ഇല്ലേ? എപ്പോഴാണ് ഈ സ്മെല്ല് വരിക, എനിക്ക് പാദത്തിലുള്ള ഈ ഗന്ധം മറ്റുള്ളവരെ അറിയുമോ എന്നുള്ളൊരു ബുദ്ധിമുട്ട്, ഇതെല്ലാം അലട്ടുന്ന ഒരുപാട് പേരുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്, ഉപ്പുറ്റി വീണ്ടുകീറൽ വരുന്നതെന്നും ഈ പ്രശ്നങ്ങളെ സിമ്പിളായിട്ട് മറികടക്കാനുള്ള മാർഗങ്ങളും പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനമായിട്ട് പാദത്തിന് ദുർഗന്ധവും പാദത്തിൽ ചൊറിച്ചിലും ഇറിറ്റേഷനും ഉണ്ടാകുന്നതിന് കാരണം പാദത്തിൽ ഇളകി വരുന്ന, നമുക്ക് നമ്മുടെ ശരീരത്തിലെല്ലാം തന്നെ കോശങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇളകി വരാറുണ്ട്. ഇളകി വരുന്ന കോശങ്ങൾ അവിടെ തന്നെ പോകാതെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ആ കോശങ്ങൾക്കിടയിൽ പലപ്പോഴും ഈ നനവ്, പാദത്തിന് നമ്മൾ ഷൂ ഒക്കെ ഇടുന്ന സമയത്ത് അതിനകത്ത് വരുന്ന മോയ്സ്ചർ കണ്ടൻറ്റ് ഇതെല്ലാം പറ്റിപ്പിടിച്ചിരിക്കുകയും അതിനകത്ത് വളരുന്ന ചിലയിനം ബാക്ടീരിയകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ പാദത്തിന് ഗന്ധമുണ്ടാക്കുന്നതിന് കാരണം. പലപ്പോഴും പാദത്തിൽ ഇളകി വരുന്ന കോശങ്ങൾ തിന്ന് ജീവിക്കുന്ന ഈ ബാക്ടീരിയകൾ ചിലയിനം സൾഫർ സംയുക്തങ്ങൾ പുറത്തുവിടാറുണ്ട്. അതേപോലെ തന്നെ ധാരാളമായിട്ട് പാദത്തിൻ്റെ ഇടയിലുള്ള അഴുക്കിലും മറ്റും ജീവിക്കുന്ന ഫംഗസുകളും ബാക്ടീരിയകളും ഇത് കൂടാതെ അവയിൽ നിന്നും പുറത്തേക്ക് വരുന്ന ചില വിസർജ്യങ്ങൾ പാദത്തിൽ പറ്റിപ്പിടിച്ചിരുന്നാലും ഇത്തരത്തിൽ അസഹ്യമായ ഗന്ധം വരാം. അതോടൊപ്പം നമ്മൾ ഇടുന്ന സോക്സ്, ഷൂവിൻ്റെ അകത്തുള്ള അവസ്ഥ, ഇതെല്ലാം പലപ്പോഴും ഈ അന്തരീക്ഷത്തിലുള്ള മോയ്സ്ചർ നമ്മുടെ പാദത്തിൻ്റെ ഭാഗത്ത് കൂടി നിൽക്കുന്നതിനും അതും വല്ലാത്തൊരു ദുർഗന്ധം അനുഭവപ്പെടുന്നതിന് കാരണമാകാറുണ്ട്. പലപ്പോഴും ഷൂ ഊരിയില്ലെങ്കിൽ പോലും നിങ്ങൾ ആ ഒരു ഷൂവും ചെരുപ്പും ഇട്ട് വന്നിരുന്നാലും ഗന്ധം അനുഭവപ്പെടാം. പലർക്കും ഉപ്പൂറ്റിയുടെ ഭാഗത്ത് വരുന്ന അമിതമായിട്ടുള്ള വിയർപ്പ് ആ ഒരു ഭാഗത്ത് ഇതേപോലെ ബാക്ടീരിയകൾ കൂടുതൽ മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് കാരണമാകാറുണ്ട്. ഈ പ്രശ്നങ്ങൾ മറികടന്നാൽ മാത്രമേ പലപ്പോഴും ആത്മവിശ്വാസത്തോടു കൂടി ഒരു സ്ഥലത്ത് പോയി എന്തെങ്കിലും പ്രസൻറ്റ് ചെയ്യുന്നതിനോ മറ്റും സാധിക്കത്തുള്ളൂ. ഇത്തരത്തിൽ പാദത്തിലുണ്ടാകുന്ന ഈ ദുർഗന്ധം അകറ്റുന്നതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾക്ക് പാദത്തിൽ അമിതമായിട്ട് വിയർപ്പുള്ളവരാണെന്നുണ്ടെങ്കിൽ പാദത്തിലെ ഈ വിയർപ്പ് വലിച്ചെടുക്കുന്ന തരത്തിലുള്ള സോക്സുകൾ വേണം ഉപയോഗിക്കാനായിട്ട്. പലരും നൈലോൺ പോലെ പോളിസ്റ്റർ പോലെ ഈ മിക്സ് ആയിട്ടുള്ള ഈ നമ്മുടെ സോക്സൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഇത് കൂടുതലും വിയർപ്പിനെ വലിച്ചെടുക്കാതെ പാദത്തിൽ തന്നെ നിലനിർത്തുകയും ബാക്ടീരിയകൾ അസഹനീയമായിട്ടുള്ള ഗന്ധം പുറപ്പെടുവിക്കാനും കാരണമാകും. കൂടാതെ നമ്മുടെ വിരലുകളുടെ ഇടയിൽ, പാദത്തിൻ്റെ വിരലുകളുടെ ഇടയിൽ ഫംഗസ് ബാധയുണ്ടായിട്ട് ആ ഭാഗത്ത് കോശങ്ങൾ ഇളകി കൂടുതൽ കൂടുതൽ ദുർഗന്ധവും പ്രശ്നങ്ങളും ചൊറിച്ചിലും ഉണ്ടാക്കിയെന്ന് വരാം.
പലപ്പോഴും ഈ ഭാഗത്തുള്ള കോശങ്ങൾ ഇളകിയിട്ട് രക്തം വരിക, ഇല്ലെങ്കിൽ പാദത്തിൻ്റെ ഇടയ്ക്കുള്ള സ്പേസിനകത്ത് നനവ് നിന്നിട്ട് അവിടുത്തെ കോശങ്ങൾ കൂടുതൽ കൂടുതൽ ഇളകിപ്പോകുന്നു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വിരലുകളുടെ ഇടയ്ക്ക് വെളുത്ത നിറത്തിലുള്ള പാച്ചുകൾ ഇരിക്കുന്നതും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്, നിങ്ങളുടെ പാദത്തിൽ ഇത്തരത്തിൽ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ സോക്സ് കോട്ടൺ സോക്സിലേക്ക്, വേർപ്പ് അബ്സോർബ് ചെയ്യുന്ന സോക്സിലേക്ക് മാറുക. നിങ്ങൾ ഉപയോഗിക്കുന്ന ചെരുപ്പുകളുടെ ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പലപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള നല്ല ബ്ലാക്ക് ഷൂസ് ആയിരിക്കും, പക്ഷേ അതിൻ്റെ അകവശത്തുള്ള ഗന്ധമെന്ന് പറയുന്നത് ഭയങ്കരമാണ്. പലപ്പോഴും ഈ ഷൂകളൊക്കെ പഴകി കഴിഞ്ഞാൽ അതിനകത്ത് ബാക്ടീരിയയും ഫംഗസുകളും വിട്ടുമാറാതെ നിന്നു വരാം. ഇങ്ങനെ ദുർഗന്ധമുള്ളവർ ഒരു കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഷൂകൾ മാറ്റി ഉപയോഗിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല, ഇപ്പോൾ ഇറങ്ങുന്ന ടൈപ്പുള്ള പല തരത്തിലുള്ള പുതിയ ടൈപ്പ് ചപ്പൽസ് ഉണ്ട്. അതെല്ലാം തന്നെ ബ്രീത്തബിളാണ്. അതായത് കൂടുതൽ ഈ സുഷിരങ്ങളുള്ള പല ഭാഗത്തു നിന്നും എയർ സർക്കുലേഷൻ ഉണ്ടാകുന്ന തരത്തിലുള്ള ചെരുപ്പുകളാണ്. കഴിയുന്നത്ര ഇത്തരം ചെരുപ്പുകളിലേക്കോ ഷൂകളിലേക്കോ ഗ്രാജ്വലി മാറാനായിട്ട് ശ്രമിക്കുക. ഇത് നമുക്ക് ഈ ദുർഗന്ധമുണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കാം. പലപ്പോഴും നിങ്ങൾ ആക്സിഡൻ്റലി, നിങ്ങളിപ്പോൾ മഴക്കാലമൊക്കെയാണ്, കാലിൽ ഷൂവിനകത്തേക്ക് വെള്ളം കയറിപ്പോയിട്ടുണ്ടെങ്കിൽ ഉടനടി നിങ്ങൾ ആ ഷൂ ഊരി നിങ്ങളുടെ ആ സോക്സ് മാറ്റി എപ്പോഴും നിങ്ങളുടെ ബാഗിനകത്ത് ഒരു ജോഡി എക്സ്ട്രാ സോക്സ് വെച്ചിരിക്കണം. സോക്സ് അണിഞ്ഞ് പാദത്തിൻ്റെ ഈ ഒരു എന്താ പറയുക നനവ് മാറ്റിയതിന് ശേഷം മാത്രമേ വീണ്ടും സോക്സ് അണിയാവുള്ളൂ. എപ്പോഴും പാദത്തിൽ നനവ് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ നിങ്ങളുടെ പാദത്തിൻ്റെ വശങ്ങളിൽ ഈ ഡ്രൈ സ്കിൻ ഇളകി വരുന്ന ഭാഗത്ത് പുരട്ടുന്നത് ഈ അമിതമായിട്ട് കോശങ്ങൾ ഇളകി വന്ന് ഇപ്പോൾ ആ ഭാഗത്ത് എപ്പിത്തീലിയൽ ഡെബ്രിസ് ഉണ്ടാകുന്നതിനെയൊക്കെ ചെറുക്കാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ സോക്സ് നിങ്ങൾ വളരെയധികം ടൈറ്റായിട്ടുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കൂടാതെ അമിതവണ്ണമുള്ളവർ, പാദം കൂടുതലായിട്ട് ശരീരവും പാദവും കൂടുതലായിട്ട് വിയർക്കുന്ന ആൾക്കാർ, പ്രമേഹ രോഗമുള്ളവർ, തൈറോയ്ഡ് രോഗമുള്ളവർ, പാദത്തിൽ ഇത്തരത്തിൽ ദുർഗന്ധം ഉണ്ടാകാനുള്ള സാധ്യത പ്രത്യേകം ശ്രദ്ധിക്കണം. അവർക്ക് ഇത്തരത്തിൽ പ്രശ്നം വരാൻ സാധ്യതയുള്ളതുകൊണ്ട് അവരുപയോഗിക്കുന്ന ചെരുപ്പുകളെല്ലാം കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. പാദത്തിൽ ഫംഗസ് ഇൻഫെക്ഷൻസ് വരുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ ശരിയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതും ഈ ദുർഗന്ധം മാറുന്നതിനും നിങ്ങളുടെ പാദം നീറ്റായിട്ടിരിക്കുന്നതിനും സഹായിക്കുന്നതായിരിക്കും. ഇനി പാദം കൂടുതലായിട്ട് വിയർക്കുന്ന അല്ലെങ്കിൽ ദുർഗന്ധമുള്ള ആൾക്കാർക്ക് ഈ ഒരു ഭാഗം ക്ലിയറാക്കി നിർത്തുന്നതിനും ഈ ഭാഗത്ത് ഇളകി വരുന്ന കോശങ്ങൾ കൃത്യമായിട്ട് നീക്കം ചെയ്യുന്നതിനും പറ്റുന്ന ചില സിമ്പിൾ സൊല്യൂഷൻസ് പറഞ്ഞുതരാം. ആപ്പിൾ സിഡർ വിനിഗറില്ലേ, നമുക്ക് സുലഭമായിട്ടൊന്ന് മാർക്കറ്റിൽ കിട്ടും. ആപ്പിൾ സിഡർ വിനിഗർ ഒരു കാൽ ഗ്ലാസ് എടുക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ അതിൻ്റെ ഒരു രണ്ടിരട്ടി അളവ് വെള്ളവും എടുക്കുക. എന്നിട്ട് ചെറിയൊരു പാത്രത്തിലെടുത്തതിന് ശേഷം നിങ്ങളുടെ പാദം അതിനകത്ത് മുക്കി വയ്ക്കുക. ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ അതൊന്ന് മുക്കി വയ്ക്കുക. അതിനുശേഷം എടുത്ത് തുടച്ച് നീറ്റാക്കി വയ്ക്കുക. ദിവസവും ഒരു നേരം ഇങ്ങനെ ചെയ്യാനായിട്ട് നോക്കുക. നമ്മൾ കൂടുതൽ വെള്ളമെടുത്ത് വലിയ പാത്രത്തിൽ ചെയ്യുകയാണെങ്കിൽ അത്രയും ആപ്പിൾ സിഡർ വിനിഗർ ആഡ് ചെയ്യേണ്ടി വരും. നിങ്ങൾ ചെറിയ ഒരളവ്, നിങ്ങളുടെ ഒരു കാൽ ഗ്ലാസ്സോ അര ഗ്ലാസ്സോ മാത്രം ആപ്പിൾ സിഡർ വിനിഗർ എടുത്ത് അതിൻ്റെ രണ്ടിരട്ടി അളവ് വെള്ളം ചേർത്തിട്ടുള്ള ആ ഒരു ഭാഗത്ത് മാത്രം നിങ്ങളുടെ പാദം മുക്കി വെച്ചാൽ മതിയായിരിക്കാം. ഒരു പാദം കഴിഞ്ഞതിന് ശേഷം അടുത്ത പാദം അവിടെ മുക്കി വയ്ക്കുക. അങ്ങനെ ചെയ്ത് നീറ്റാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. മാർക്കറ്റിൽ കിട്ടുന്ന പലവിധ ലേപനങ്ങൾ നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് പോയി വാങ്ങി സ്വന്തം കാലുകളിൽ പരീക്ഷിക്കരുത്. വെളുക്കാൻ തേച്ച് പാണ്ടാകുന്ന ഒരവസ്ഥയുണ്ടായി എന്ന് വരാം. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് നമ്മുടെ കല്ലുപ്പില്ലേ, സിമ്പിളായിട്ട് നമ്മുടെ കല്ലുപ്പ് നിങ്ങൾ വാങ്ങി, കടയിൽ കിട്ടുന്ന കല്ലുപ്പ് വാങ്ങി നിങ്ങൾ ഒരല്പം ഈ പറഞ്ഞ പോലെ ഒരു ഗ്ലാസിൻ്റെ ഒരു കാൽഭാഗം അളവിൽ നിങ്ങൾ കല്ലുപ്പെടുക്കുക. അതോടൊപ്പം ഒരു 3 ഗ്ലാസ് വെള്ളവും മിക്സ് ചെയ്യുക. ഒരുപാട് ആ കോൺസെൻട്രേഷൻ കുറഞ്ഞു പോകുന്ന ലെവൽ പാടില്ല. എന്നിട്ട് ആ വെള്ളത്തിനകത്ത് നിങ്ങൾ പാദം മുക്കി വയ്ക്കുക. ഒരു 15 മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം എടുത്ത് തുടച്ച് വയ്ക്കുക. സ്ഥിരമായിട്ട് പാദത്തിന് ദുർഗന്ധമുണ്ടാകുന്ന ആൾക്കാർക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യം ഉപകാരപ്പെടുകയും ഇടയ്ക്കിടയ്ക്ക് വിരലുകളുടെ ഇടയ്ക്ക് ഫംഗസ് ഇൻഫെക്ഷൻ വരുന്നവർക്കും ഇളകുന്ന കോശങ്ങൾ അവിടെ പറ്റിപ്പിടിച്ചിരിക്കുന്നവർക്കുമെല്ലാം ഈ ഒരു പ്രശ്നം മറികടക്കാൻ സഹായിക്കും. പാദത്തിൽ നനവ് നിൽക്കാതെ എപ്പോഴും ഡ്രൈ ആക്കി നിർത്താൻ ശ്രമിക്കുക. പാദത്തിൻ്റെ വശങ്ങൾ അമിതമായിട്ട് ഡ്രൈ ആകുന്ന ആൾക്കാരാണെങ്കിൽ ആ ഭാഗത്തൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതെല്ലാം പാദത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും. ഇനി അടുത്ത പ്രോബ്ലം എന്ന് പറയുന്നത് ഉപ്പൂറ്റിയിലെ വീണ്ടുകീറലാണ്. ഇന്ന് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഉപ്പൂറ്റിയിലെ വീണ്ടുകീറൽ. സാധാരണ നമ്മുടെ ശരീരത്തിലുള്ള കോശങ്ങൾ വളരെ മൃദുലമാണെങ്കിലും നമ്മൾ നിവർന്നു നിൽക്കുന്ന ആളായതുകൊണ്ട് ഉപ്പൂറ്റിയിലെ കോശങ്ങളുടെ ഭാഗത്ത് കൂടുതലായിട്ട് പ്രഷർ വരും. ആ പ്രഷറിനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ആ ഭാഗത്തെ കോശങ്ങൾക്ക് കൂടുതലായിട്ട് കട്ടിയുണ്ടാവും. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ ഉപ്പൂറ്റിയിൽ കൂടുതൽ കട്ടി ഫോം ചെയ്യുന്നത്. എന്നാൽ ഈ കട്ടിയുള്ള ഭാഗത്ത് പ്രത്യേകിച്ച് ഡ്രൈ സ്കിൻ ടെൻഡൻസിയുള്ള ആൾക്കാർക്ക് പാദത്തിന് ആവശ്യത്തിന് ഇലാസ്റ്റിസിറ്റി ഇല്ലെങ്കിൽ ആ ഭാഗത്ത് വരുന്ന കട്ടിയുള്ള കോശങ്ങൾക്കകത്ത് ചെറിയ വിണ്ടുകീറലുണ്ടാകാം. അതാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഉപ്പൂറ്റിയുടെ ഭാഗത്ത് വരുന്ന വിണ്ടുകീറൽ കാണുന്നത്. പലപ്പോഴും ഈ വിണ്ടുകീറൽ വരുന്ന ഭാഗത്ത് അഴുക്ക്, അതേപോലെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ വന്നു കഴിയുമ്പോഴാണ് കൂടുതൽ കൂടുതൽ അകത്തേക്ക് കയറുകയും ആ ഭാഗത്ത് ഇൻഫെക്ഷൻസ് ഉണ്ടാകുകയും വേദനയും മറ്റു പ്രശ്നങ്ങൾ വരുന്നതിനും കാരണമാകുന്നത്. ഇങ്ങനെ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് മാത്രമല്ല, അമിതവണ്ണമുള്ളവർക്കും പാദത്തിൽ കൂടുതലായിട്ട് അതിൻ്റെ പ്രഷർ വരുന്ന സമയത്ത് വീണ്ടുകീറൽ വരാനുള്ള സാധ്യതയുണ്ട്. ചിലയിനം വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി, പ്രത്യേകിച്ച് അയൺ ഡെഫിഷ്യൻസി, സിങ്ക്, കാൽഷ്യം എന്നിവയുടെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും വീണ്ടുകീറൽ വരാം. പ്രമേഹ രോഗമുണ്ടോ, തൈറോയ്ഡ് കണ്ടീഷൻസ് ഉണ്ടെങ്കിലോ, അലർജി കണ്ടീഷൻസ് ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് ഉപ്പൂറ്റിയിൽ വീണ്ടുകീറൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾ പലപ്പോഴും പാദത്തിന് സ്യൂട്ടബിൾ അല്ലാത്ത ചെരുപ്പ്, ഇപ്പോൾ നിങ്ങളുടെ പാദം വലുതും ചെരുപ്പ് ചെറുതുമാണെങ്കിൽ നിങ്ങളുടെ ഉപ്പൂറ്റിയുടെ ഒരു ഭാഗം പുറത്തേക്ക് തള്ളി നിന്നു എന്ന് വരാം. സ്ഥിരമായിട്ട് ഇത്തരത്തിലൊരു ചെരുപ്പാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗത്ത് അമിതമായി പ്രഷർ വരികയും അവിടെ വീണ്ടുകീറൽ ഉണ്ടാകുന്നതിന് കാരണമാകുകയും ചെയ്യും. ഇതുകൂടാതെ സ്ഥിരമായിട്ട് വെള്ളത്തിൽ നിന്ന് പണി ചെയ്യുന്ന ആൾക്കാർ, ഒരുപാട് നിന്ന് പണി ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ ഉദാഹരണത്തിന് പോലീസുകാർ, അധ്യാപകർ, അല്ലെങ്കിൽ നിന്ന് പണി ചെയ്യുന്ന ഇപ്പം സെക്യൂരിറ്റി ജീവനക്കാർ, അവർക്കെല്ലാം പാദത്തിൻ്റെ പുറത്ത് ഓവറായിട്ട് പ്രഷർ വരുമ്പോഴും അവിടെ ഈ വിണ്ടുകീറൽ അനുഭവപ്പെട്ടു എന്ന് വരാം. ഇനി വിണ്ടുകീറൽ വന്നാൽ അത് മാറാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏത് കണ്ടീഷൻ കൊണ്ടാണ് നിങ്ങൾക്ക് ഈ വീണ്ടുകീറൽ വരുന്നത്, ആ പ്രശ്നത്തിനെ മറികടക്കാനായിട്ട് നോക്കുക. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ഉണ്ട്, ഉപ്പൂറ്റിയിൽ വീണ്ടുകീറലുണ്ടെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസർ പാദത്തിൽ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് എക്സിമ, സോറിയാസിസ് പോലുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഉപ്പൂറ്റിയെ അത് ബാധിച്ചിരുന്നാലും വീണ്ടുകീറൽ അനുഭവപ്പെടാം. ആ രോഗാവസ്ഥകളെ ശരിയായിട്ട് ട്രീറ്റ് ചെയ്ത് മാറ്റണം. പാദം നിങ്ങളെപ്പോഴും നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അമിതമായിട്ട് പ്രഷർ വരുന്ന ടെൻഡൻസി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രഷർ ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് പോകുന്നതിന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റബ്ബർ കൊണ്ടുള്ള ചെരുപ്പുകൾ, പ്രത്യേകിച്ച് ഈ മൈക്രോ സെല്ലുലാർ റബ്ബർ പോലെ MCR ചെരുപ്പുകളൊക്കെ ഉപയോഗിക്കുന്നത് പാദത്തിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് പ്രഷർ വരുന്ന, ഉപ്പൂറ്റിയിൽ പ്രഷർ വരുന്നതിനെ ഒഴിവാക്കാനായിട്ട് സഹായിക്കും. ചെരുപ്പുകൾ തിരഞ്ഞെടുക്കുന്നത് ഷൂ ആണെങ്കിലും ചെരുപ്പുകളാണെങ്കിലും പാദത്തിൻ്റെ ആകൃതിക്കനുസരിച്ചുള്ളതാവണം. അമിതമായി വലിയ ചെരുപ്പോ ചെറിയ ചെരുപ്പോ ഉപയോഗിക്കാൻ പാടില്ല. കൂടാതെ നിങ്ങൾക്ക് വിണ്ടുകീറലുള്ള ഭാഗത്ത് നിങ്ങൾ ആ ഇളകി വരുന്ന കോശങ്ങളെയും അഴുക്കും കൃത്യമായിട്ട് ക്ലീൻ ചെയ്ത് നിർത്തണം. അതിന് ചെയ്യേണ്ടത്, നമുക്കിന്ന് മാർക്കറ്റിൽ പ്രത്യേകിച്ച് ഈ കോസ്മെറ്റിക് ഷോപ്പുകളിലെല്ലാം തന്നെ പ്യൂമിക് സ്റ്റോൺസ് ഒക്കെ മേടിക്കാൻ കിട്ടും. നമ്മൾ പാദം ഉരയ്ക്കുന്ന അല്ലെങ്കിൽ മാർബിളിൻ്റെ വൃത്തിയുള്ള പീസാണെങ്കിലും മതി. നിങ്ങൾ പാദം ഒരു 10 മിനിറ്റ് ഇത്തിരി ചെറു ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം നിങ്ങളുടെ പാദത്തിൽ ഇങ്ങനെ ഇളകിയിരിക്കുന്ന കോശങ്ങളെ ചെറുതായിട്ട് പ്യൂമിക് സ്റ്റോൺ വെച്ചിട്ടൊന്ന് ഉരച്ചിട്ട് ആ ഭാഗത്ത് ഇളകിയിരിക്കുന്ന കോശങ്ങളെ വൃത്തിയായി കളയുന്നത് വളരെ പെട്ടെന്ന് ഈ ഭാഗത്തുണ്ടാകുന്ന പ്രഷർ മാറുന്നതിനും അമിതമായി സ്കിന്ന് ഡ്രൈ ആയി ഈ കൂടുതൽ വിണ്ടുകീറൽ വരുന്നതിനെ ചെറുക്കാൻ സഹായിക്കുകയും ചെയ്യും. ഹോമിയോപ്പതിയിൽ ഇത്തരത്തിൽ വിണ്ടുകീറൽ മാറുന്നതിന് വളരെ ഫലപ്രദമായ മെഡിസിൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഈ വിണ്ടുകീറൽ പുരട്ടുന്ന ചില ഇനം ലേപനങ്ങൾ ഞാൻ തന്നെ അത്ഭുതത്തോടുകൂടി കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് ഈ രോഗം മാറുന്നത് കണ്ടിട്ടുണ്ട്. ഈ രീതിക്ക് നമുക്ക് പാദത്തിനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉപ്പൂറ്റിയിൽ വരുന്ന വിണ്ടുകീറലോ ദുർഗന്ധമോ അല്ലെങ്കിൽ കൂടുതൽ വരുന്ന മുറിവുകളോ എല്ലാം നമുക്ക് എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് പാദത്തിൻ്റെ ആരോഗ്യം. പ്രത്യേകിച്ച് പ്രമേഹ രോഗികളിലും വയസ്സായവരിലെല്ലാം തന്നെ കൃത്യമായിട്ട് പാദത്തിൻ്റെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടത് ആവശ്യമാണ്. ഇല്ലെങ്കിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ മതി, ജീവൻ തന്നെ അപകടത്തിലായേക്കാം. ഇത് എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേർക്ക് ഇത്തരത്തിൽ പാദത്തിൽ വരുന്ന പ്രോബ്ലംസ് എന്ത് ചെയ്യണം, ആരെ കാണിക്കണം എന്നറിയാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്ക് ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.